ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഔഷധ കഞ്ഞിയുടെ റെസിപ്പിയാണ്. ഉലുവ കഞ്ഞി എന്ന് പറയാം. അതുപോലെ തന്നെ അരി കൊണ്ടൊന്നുമല്ല നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, നമ്മുടെ ചാമ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. എന്നാൽ ഡയബറ്റിക്കുകാർക്കൊക്കെ നല്ല ഒരു കഞ്ഞിയാണിത്. ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിലേക്ക് പോവാം. ഈ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഞാൻ ചാമ റൈസാണ് എടുത്തിരിക്കുന്നത്. ചാമ റൈസ് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി കഴുകി നല്ലവണ്ണം വാരി വെച്ചതാണ്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എടുത്തിരിക്കുന്നത് പഞ്ചരത്ന ദാളാണ്. ദാൽ എന്ന് പറയുമ്പം ഇതിൽ എല്ലാ വിഭവങ്ങളും ഉണ്ട്. അതായത് തുവരപ്പരിപ്പ് തന്നെ 3 ടൈപ്പുണ്ട്. പിന്നെ കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, പിന്നെ പയർ, അങ്ങനെയുള്ളതാണിത് കേട്ടോ. ഇത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒന്നാണ്. ഇതിങ്ങനെ തന്നെ വാങ്ങിക്കാൻ കിട്ടും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് ജീരകം. ജീരകത്തിൻ്റെ കൂടെ ചുക്ക് വേണ്ടവർക്ക് ചുക്ക് എടുക്കാം. ഞാൻ ചുക്ക് എടുത്തിട്ടില്ല. പിന്നെ കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പില കുറച്ച് മതി. പിന്നെ ഉലുവയാണ്. ഉലുവ ഒരു 2 ടീസ്പൂൺ അളവിൽ എടുത്ത് കുതിർത്തി വെച്ചതാണ്, കഴുകി കുതിർത്തി വെച്ചതാണ്. ഇത് ഞാൻ പഞ്ചരത്നത്തിൻ്റെ ദാള് വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ് കേട്ടോ, 2 മുളകും കൂടെ ചേർത്തിട്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും എടുത്തു വെച്ചിട്ടുണ്ട്. അത് നല്ല കട്ടിയിൽ തേങ്ങാപ്പാൽ എടുക്കാം. ഇനി നമുക്ക് കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ തേങ്ങാപ്പാൽ എടുക്കണമെന്നില്ല. നമുക്ക് ഇതെല്ലാം കൂടെ കുക്കറിലാണ് ഞാനൊന്ന് വേവിക്കുന്നത്. ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ച് ഉള്ളിയൊന്ന് മൂപ്പിച്ചതിന് ശേഷം കുക്കറിൽ നമുക്കിതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവരാണെങ്കിൽ നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. അല്ലാതെ തന്നെ ഉള്ളി വറുത്തെടുത്താലും മതി. എണ്ണയൊന്നും ഇല്ലാതെ തന്നെ വറുത്തെടുക്കാൻ പറ്റും. അതിലേക്ക് നമുക്ക് ഈ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ജീരകത്തിൻ്റെ ഇങ്ങനെ കടിക്കുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് പൊടിച്ചെടുത്താലും മതിയാവും. അതിനൊപ്പം ചുക്കും എടുക്കാവുന്നതാണ്. ചുക്കിൻ്റെ സ്വാദ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കാത്തത് കേട്ടോ. ചുക്കും നല്ലത് തന്നെയാണ്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ആ ചെറിയ ഉള്ളി, ഒരു 5 ചെറിയ ഉള്ളി കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ശരീരത്തിന് തണുപ്പാണ്. അതുപോലെ തന്നെ ഉള്ളി മൂപ്പിച്ച് കഴിക്കുന്നത്, നെയ്യിൽ മൂപ്പിച്ച് കഴിക്കുന്നത് പണ്ടുകാലം മുതലേ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. വയറിനും നല്ലതാണ്. ഒരുപാടങ്ങ് മൂക്കൊന്നും വേണ്ട. കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ ചാമ ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം.
ഇനി എടുത്തു വെച്ച ഡാൽ ഇട്ട് കൊടുക്കാം. പലതരത്തിൽ ഈ uluvakanji ഉണ്ടാക്കാറുണ്ട്, നവരരി കൊണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതാവുമ്പോൾ ഡയബറ്റിക്കുകാർക്കും ഒന്നും, നവരരി ഡയബറ്റിക്കുകാർക്ക് നല്ലതാണെന്ന് പറയുന്നത്, എന്നാലും അതിനേക്കാളും നല്ലതാണ് ഈ ചാമർ റൈസ്. മുളക് ഞാൻ നുറുക്കിയിടുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉപ്പ് വേണ്ട, പിന്നെ ഉപ്പിട്ടാൽ മതിയെങ്കിൽ അങ്ങനെ ആവാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കർ അടച്ചു വെച്ച് ഒരു 3 വിസിലാവുന്നിടം വരെ നമുക്ക് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ 3 വിസിൽ കഴിഞ്ഞ് നമ്മൾ കുക്കറിൻ്റെ ചൂടൊക്കെ ആവിയൊക്കെ പോയിട്ടുണ്ട്. പതുക്കെ ഒന്ന് തുറന്നു നോക്കാം. നല്ല ഒരു മണം വരുന്നുണ്ട്. ആ നെയ്യുടെയും ഉള്ളിയുടെയും ജീരകത്തിൻ്റെയൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഞാനിതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ തേങ്ങാപ്പാലിൻ്റെ ഒഴിച്ചു കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തിളയ്ക്കാൻ പാടില്ല, ഈ ചൂട് മാത്രം മതിയാകും. തീ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ ലിക്വിഡ് ഫോമിലാണ് വേണ്ടതെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചാൽ മതിയാകും. ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ മതിയാകും. നമ്മൾ ഇത് ഒന്നും കൂട്ടണമെന്നില്ല, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.